നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. ഇവിടെ മാലിന്യം ഇടരുത് എന്നൊരു ബോർഡ് കണ്ടാൽ അവിടെ തന്നെ മാലിന്യം നിക്ഷേപിക്കും. മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണിത്. പക്ഷേ ഇത് കാരണം ബുദ്ധിമുട്ടുന്നത് പഞ്ചായത്തൊക്കെ ഭരിക്കുന്ന അധികൃതരും ഒക്കെയാണ്. പെരിങ്ങര പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റോഡ് വക്കിലെ മാലിന്യങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരുടെയും പ്രസിഡന്റിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ അവ നീക്കം ചെയ്യുകയുണ്ടായി. ഇന്ന് നീക്കം ചെയ്തു കഴിഞ്ഞാൽ നാളെ വീണ്ടും മാലിന്യം കൊണ്ടിടും. അതാണ് ഇപ്പോഴത്തെ പ്രവണത. ഈ ഒരു കാര്യത്തിൽ പെരിങ്ങര പഞ്ചായത്ത് അധികൃതർ നന്നായി ബുദ്ധിമുട്ടുകയാണ്. പെരിങ്ങര പഞ്ചായത്ത് അധികൃതർ മാലിന്യം നീക്കം ചെയ്യുന്നു, സാമൂഹ്യ വിരുദ്ധർ അടുത്ത ദിവസം മാലിന്യം വീണ്ടും നിക്ഷേപിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലെ നല്ലത് ചെയ്യുന്ന ഭരണകർത്താക്കളെ പിന്നോട്ടടിക്കുന്നതിന് മാത്രമേ കാരണമാവുകയുള്ളൂ. എന്തായാലും മാലിന്യം കൊണ്ട് തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടികൾ തന്നെ സ്വീകരിക്കുമെന്ന് പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏബ്രഹാം തോമസ് Thiruvalla Mediaയോട് പറയുകയുണ്ടായി. പെരിങ്ങര പഞ്ചായത്തിൻ്റെ മാലിന്യമുക്ത പദ്ധതിക്ക് തിരിച്ചടി. മേപ്രാൽ, പെരുന്തുരുത്തിയിൽ മണർകാട് ബൈപ്പാസ് എന്നിവിടങ്ങളിൽ പല പ്രാവശ്യം മാലിന്യമുക്തമാക്കിയിട്ടും സാമൂഹ്യ വിരുദ്ധർ തുടർച്ചയായി മാലിന്യം തള്ളുകയാണ്. ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഏബ്രഹാം തോമസിൻ്റെ നേതൃത്വത്തിൽ മണ്ണുമാന്തി യന്ത്രവും ടിപ്പറും ഉപയോഗിച്ച് ഇരു സ്ഥലങ്ങളിലെയും മാലിന്യം നീക്കം ചെയ്തു. ഇനി ഇവിടെ മാലിന്യം തള്ളുന്നത് തടയാനായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. പെരുന്തുരുത്തിൽ നിന്ന് തുടങ്ങുന്ന മണർകാട് ബൈപ്പാസ് റോഡിൽ 400 മീറ്റർ ദൂരം മാത്രമാണ് ജില്ലയിലുള്ളത്. ഇത്രയും ഭാഗത്ത് കാര്യമായ വീടുകളും ഇല്ല. റോഡ് വിജനമായി കിടക്കുന്നത് കാരണമാണ് മാലിന്യം തള്ളൽ വൻതോതിൽ നടക്കുന്നത്. പഞ്ചായത്ത് ഒട്ടേറെ പ്രാവശ്യം ഇവിടെ നിന്ന് മാലിന്യം നീക്കം ചെയ്തിരുന്നുവെങ്കിലും മാലിന്യം തള്ളുന്നതിന് യാതൊരു കുറവുമില്ല. മാസങ്ങളായി ചാക്കിൽ കെട്ടിയ മാലിന്യം കിടക്കുന്നത് കാരണം ഇതുവഴി പോകുന്നവർക്ക് മൂക്കുപൊത്തി മാത്രമേ പോകാൻ കഴിയൂ. ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ ടൗണുകൾ ഒഴിവാക്കി എറണാകുളം മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുവാൻ സാധിക്കുന്നതിനാൽ ദിവസവും ഒട്ടേറെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. പലപ്പോഴും റോഡ് നിറഞ്ഞ് മാലിന്യം കിടക്കുന്നതും പതിവാണ്. മേപ്രാലിൽ നേരത്തെ പഞ്ചായത്ത് മിനി MCF വെച്ചിരുന്ന സ്ഥലത്താണ് നാട്ടുകാർ സ്ഥിരമായി മാലിന്യം തള്ളിയിരുന്നത്. ഇവിടെ ഇപ്പോഴും ഇത് തുടരുകയാണ്. രണ്ടിടത്തും ക്യാമറകൾ സ്ഥാപിക്കുകയും പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകർ രാത്രികാല പരിശോധന നടത്തുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ് ഏബ്രഹാം തോമസ് അറിയിച്ചു. പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏബ്രഹാം തോമസ് Thiruvalla Mediaയോട് സംസാരിച്ചത് കൂടി കേൾക്കുക.
മാലിന്യമുക്ത നവകേരള ലക്ഷ്യപ്രാപ്തിക്കായി പെരിങ്ങര ഗ്രാമപഞ്ചായത്തും വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലേക്ക് നീങ്ങുകയാണ്.
വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നു. പെരിങ്ങര പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും 2 മിനി MCF സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബോട്ടിലുകൾ വലിച്ചെറിയാതെ അത് കളക്ട് ചെയ്യുന്നതിനായി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിനായി ഒരു വർഷത്തേക്ക് JCB, tipper എന്നിവ വാടകയ്ക്കെടുത്ത് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. റോഡിലും സൈഡിലും മറ്റും കാടുകൾ വളർന്നു നിൽക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ഒരു പുല്ലുവെട്ടി മിഷനും ഒരാളിനെയും വെച്ചിട്ട് അതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എല്ലാ വാർഡുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഹരിതകർമ്മ സേനയും കുടുംബശ്രീ ജന പങ്കാളിത്തത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇതിലൊക്കെ ഈ സങ്കടകരമായി തോന്നുന്നത് പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കഴിയുമ്പോൾ തുടർന്നും അവിടെ തന്നെ മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരവസ്ഥയുണ്ട്. അത് നമ്മൾ ജനങ്ങൾ അത് ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെ നല്ലൊരു ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പെരിങ്ങര പഞ്ചായത്തിനെ മാറ്റിയെടുക്കുവാൻ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
News desk, Thiruvalla media.